വിങ്ങുന്ന ഹൃദയമേ പെയ്യുന്നുവോ നീ കണ്ണുനീർ ചാലായിക കോലങ്ങളിൽ? ഒഴുകി വീണറിയാതെ ചിതറിത്തെറിച്ചു നീ ഒരു ദുഃഖബിന്ദുവായി എൻ മടിത്തട്ടിൽ. ഒഴുകി വീണറിയാതെ ചിതറിത്തെറിച്ചു നീ ഒരു ദുഃഖബിന്ദുവായി എൻ മടിത്തട്ടിൽ. ഒരു ദുഃഖബിന്ദുവായി എൻ മടിത്തട്ടിൽ.
ഹലോ, ഇന്ന് ഞങ്ങളിവിടെ ഇൻഷുറൻസ് ചെയ്തു. ആ, ഇത് നമ്മുടെ, നിങ്ങൾക്കറിയാലോ ഇത് ആരാന്നറിയാമോ? ഇത് നമ്മുടെ യമുനക്കുട്ടിയാണ്. യമുനയാണ്. യമുന, യമുനക്കുട്ടിയെ ഇന്ന് ഇൻഷുറൻസ് ചെയ്യാൻ വേണ്ടിട്ട്, ഏയ് ഇത് കാണിക്കണം. ഇന്ന് ഇൻഷുറൻസിന്റെ ദേ കാണിച്ചേടാ, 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 കാണിച്ചു തരാമേ. ഇന്ന് ഇവക്ക് ചെവി കുത്തിയത് കാണിച്ചു തരാം. നമ്മുടെ യമുന കുട്ടി ഇത്. യമുന പ്ലീസ് വാ. യമുന, ഇന്ന് നിന്റെ ആന്റി ഉണ്ടെടാ. കണ്ടു. യമുന, യമുന റാണി, യമുന, യമുന കുട്ടിയുടെ. അപ്പൊ നമ്മുടെ യമുന, യമുനയ്ക്ക് ഇന്ന് നമ്മള് ഇൻഷുറൻസിന്റെ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ യമുനയുടെ. അപ്പോ നിങ്ങളും കഴിവതും എല്ലാവരും ആ, ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഇൻഷുറൻസ് വേണം, ഇൻഷുറൻസ് നിങ്ങൾ ചെയ്തിരിക്കും. ഇത് കണ്ടില്ലേ, ഇപ്പൊ നമ്മളിപ്പം കുളിപ്പിച്ചു, കുളിപ്പിച്ചിട്ട് ഞങ്ങൾ കുമ്മായം തൂറ്റി കേട്ടോ. ഇവിടെ എല്ലായിടവും ഞങ്ങൾ കുമ്മായം തൂറ്റാറുണ്ട്. നിങ്ങൾ അതുപോലെ കുമ്മായം തൂറ്റണം. കുമ്മായോ എന്തെങ്കിലും ഒരു ആ, അണുവിമുക്തമായ എന്തെങ്കിലും ഉപയോഗിക്കണം. ഓ, യമുന, യമുന കാണിക്കും മോനെ, ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കേ. കണ്ടില്ലേ, നമ്മുടെ യമുനയ്ക്ക് ഇന്ന് കാത് ഇൻഷുറൻസിന്റെ. യമുന സുഖാണോ? യമുന എല്ലാവർക്കും അറിയാലോ, യമുനയെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന പശുവാണ്. അപ്പൊ അവളെ ഇൻഷുറൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. കിട്ടോ? ടാറ്റാ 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 യമുന, ടാറ്റാ.